ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബിഗ് ബോസ് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള മോർണിംഗ് ടാസ്ക് തന്നെയാണ് ഇന്ന് മത്സരാർത്ഥികൾക്ക് കൊടുത്തിരിക്കുന്നത്. ടാസ്ക് ഇങ്ങനെയായിരുന്നു: ഹൗസിലെ അഞ്ച് മത്സരാർത്ഥികളെ സെലക്ട് ചെയ്തിട്ട് അവരുടെ നല്ല ഗുണങ്ങൾ പറയുക എന്നതായിരുന്നു ടാസ്ക്. അടിപിടിയിലേക്ക് എത്താത്ത ഒരു ടാസ്ക് തന്നെയായിരുന്നു ഇത്. അപ്പോൾ ജിന്റോ വന്നിട്ട് ആദ്യം തന്നെ പറഞ്ഞത്, എനിക്ക് ഇവിടെയുള്ള എല്ലാവരുടെയും വളരെയധികം ഇഷ്ടമാണ്, കാരണം ഞാനടക്കം എല്ലാവരും ഇത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് കളിക്കുന്നതാണ് എന്നാണ് ജിന്റോ പറയുന്നത്. ഇനി അഞ്ചു പേരുടെ പേര് പറയുകയാണെങ്കിൽ ഞാൻ തന്നെ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിന്റോ തുടങ്ങുന്നത്. ജിന്റോയുടെ ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു: ഇപ്പോൾ നമുക്ക് മേക്കപ്പ് പെട്ടെന്ന് മേക്കപ്പ് ചെയ്യേണ്ട ആവശ്യം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ അടുത്തേക്കായിരിക്കും ഓടിച്ചെല്ലുക? അത് പറഞ്ഞപ്പോൾ എല്ലാവരും പറയുന്നത് ജാൻമണിയുടെ പേരാണ്. പിന്നീട് അതിനുശേഷം ഇനിയിപ്പോൾ നമുക്കൊരു ഡാൻസ് പ്രോഗ്രാം വന്നു. അപ്പോൾ ആരെയായിരിക്കും നമ്മൾ ഡാൻസ് കോറിയോഗ്രാഫ് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ അവിടെ സിബിൻ്റെ പേരാണ് പറഞ്ഞത്. പിന്നെ ജിന്റോ പറഞ്ഞത് ശ്രീരേഖയുടെ കാര്യമാണ്. കാരണം വൈൽഡ് കാർഡ് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഏറ്റവും അധികം മനസ്സ് തുറന്നത് ശ്രീരേഖയുടെ അടുത്തായിരുന്നു. അതുകൊണ്ട് ശ്രീരേഖ യുടെ പേര് പറഞ്ഞു. പിന്നെ അവസാനമായിട്ട് ജാസ്മിൻ്റെ പേരാണ് പറഞ്ഞത്. കാരണം ജാസ്മിനുമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടായാൽ തന്നെ ഒരിക്കലും അത് മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തിയല്ല ജാസ്മിൻ. പിറ്റേ ദിവസം നോർമലായി കാക്ക എന്ന് വന്ന് വിളിച്ച് അടുത്ത് വന്നിരുന്ന് സംസാരിക്കും ജാസ്മിൻ. ഒരിക്കലൊരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഓരോരുത്തരും ഓരോ അഞ്ചു പേരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല എന്നും ബിഗ് ബോസ് പറഞ്ഞിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.